ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ആശങ്കയായിരിക്കും ഭക്ഷണം എന്നത്. പലപ്പോഴും നമുക്ക് ഇഷ്ടമില്ലാത്ത, ചൂടില്ലാത്ത ഭക്ഷണമൊക്കെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഭക്ഷണം ഉൾപ്പെടുന്ന പ്രീമിയം ട്രെയിനുകളിലാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നവ ഒരു പക്ഷെ ഇഷ്ടമാകണമെന്നില്ല. ചിലപ്പോൾ ആ പ്രദേശത്ത് സ്ഥിരം ലഭിച്ചു വരുന്ന ഭക്ഷണം പോലും ആകണമെന്നില്ല. എന്നാൽ ഇനി മുതൽ ട്രെയിനുകളിൽ അതാത് പ്രദേശങ്ങളിലെ പ്രാദേശിക ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞിരിക്കുകയാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. പാർലമെന്റിലെ ചോദ്യോത്തരവേളയിൽ ഡി എം കെ അംഗം സുമതി തമിഴച്ചി തങ്കപ്പാണ്ഡ്യൻ ഉന്നയിച്ച ചോദ്യത്തിന് റെയിൽവേ മന്ത്രി മറുപടിയായി നൽകിയതാണ് ഈ തീരുമാനം. തമിഴ്നാട്ടിലൂടെ ഓടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളിൽ തമിഴ് വിഭവങ്ങൾ ലഭിക്കുന്നില്ല എന്ന പരാതിയാണ് സുമതി തമിഴച്ചി തങ്കപ്പാണ്ഡ്യൻ ഉന്നയിച്ചത്. ഇതിന് മറുപടിയായാണ് റെയിൽവേ മന്ത്രി പ്രാദേശിക വിഭവങ്ങൾ ട്രെയിനുകളിൽ ലഭിക്കുമെന്ന് മറുപടി പറഞ്ഞത്. ഇത് രാജ്യത്തെമ്പാടും നടപ്പിലാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കൂടുതൽ ട്രെയിനുകളിലേക്ക് പ്രാദേശിക ഭക്ഷണങ്ങൾ എത്തിക്കും. രാജ്യത്തെമ്പാടും ഈ പദ്ധതി വ്യാപിക്കും. ട്രെയിനിൽ ഏത് പ്രദേശത്തു കൂടിയാണോ കടന്നുപോകുന്നത് ആ പ്രദേശത്തെ ഭക്ഷണ വിഭവങ്ങൾ തന്നെയാകും ഉൾപ്പെടുത്തുക. അതേസമയം കേരളത്തിലേക്ക് അവധിക്കാല സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ച് റെയിൽവേ. തിരുവനന്തപുരം നോർത്ത് മുതൽ ബാംഗ്ലൂർ എസ് എം വി ടെർമിനൽ വരെയാണ് ട്രെയിൻ സർവീസ് നടത്തുക. ട്രെയിൻ മുഴുവൻ എ സി കമ്പാർട്ട്മെന്റുകളാണ്. ഏപ്രിൽ നാല് മുതൽ മെയ് അഞ്ച് വരെയാണ് സർവീസ്. എല്ലാ വെള്ളിയാഴ്ചകളിലും എസ് എം എം വി ടെർമിനലിൽ നിന്നും രാത്രി പത്ത് മണിക്ക് പുറപ്പെടുന്ന ട്രെയിനിൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ തിരുവനന്തപുരം നോർത്ത് എത്തും. മടക്കയാത്രയ്ക്കായി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടേകാലോടെ നോർത്തിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ അടുത്ത ദിവസം കാലത്ത് ഏഴരയോടെ ബാംഗ്ലൂരിലെത്തും. അവധിക്കാല സ്പെഷ്യൽ ട്രെയിനായി ലോക്മാന്യ തിലകിലേക്കും സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോക്മാന്യ തിലകിൽ നിന്നും ഏപ്രിൽ മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, മെയ് ഒന്ന്, എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ വൈകിട്ട് നാലിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം നോർത്തിൽ എത്തും. മടക്കയാത്ര ഏപ്രിൽ അഞ്ച്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ്, മെയ് മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന് തീയതികളിൽ തിരുവനന്തപുരം നോർത്തിൽ നിന്നും വൈകിട്ട് നാല് ഇരുപതിന് പുറപ്പെടുന്ന ട്രെയിൻ മൂന്നാം ദിവസം പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് ലോക്മാന്യ തിലകിലെത്തും.